ഒട്ടാഹുഹു ഫ്രണ്ട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ആവേശം 2025 എന്ന പേരിൽ ഓൾ ന്യൂസിലൻഡ് ബാഡ്മിന്റൺ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. ഒട്ടാഹുഹു ഫ്രണ്ട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഒട്ടാഹുഹുവിൽ ആവേശം 2025 എന്ന പേരിൽ സംഘടിപ്പിച്ച ഓൾ ന്യൂസിലൻഡ് ബാഡ്മിന്റൺ ടൂർണമെന്റിൽ 28 ടീമുകൾ പങ്കെടുത്തു. മൂന്ന് ഡിവിഷനുകളിലായി നടന്ന മത്സരത്തിൽ Group A men's doubles Sharan Susil and Gineesh Erani team ഒന്നാം സ്ഥാനവും അനീഷ് വെമ്പറമ്പിൽ ആൻഡ് ജോപോൾ ടീം രണ്ടാം സ്ഥാനവും നേടി. ഗ്രൂപ്പ് ബി ഡബിൾസിൽ ലിഷാദ് Lenin and Elias Peter team ഒന്നാം സ്ഥാനവും ജിതിൻ റബിയാസ് കരുവേലി ആൻഡ് രതീഷ് പനക്കാരൻ ടീം രണ്ടാം സ്ഥാനവും നേടി. ഗ്രൂപ്പ് സി ഡബിൾസിൽ നവീൻ ഈപ്പൻ ആൻഡ് ജോർജ് വിംസൺ ടീം ഒന്നാം സ്ഥാനവും സന്ദീപ് വിശ്വംഭരൻ, ഷാജികുമാർ ടീം രണ്ടാം സ്ഥാനവും നേടി. ടൂർണമെന്റിന്റെ ടൈറ്റിൽ സ്പോൺസർ സ്മാർട്ട് ലൈഫും മറ്റ് നിരവധി സ്പോൺസേഴ്സും ഉണ്ടായിരുന്നു. ഒട്ടാഹുഹു friends club president Noel Joseph, secretary Anil Joseph, treasurer SEBI Joseph, മറ്റ് ഭാരവാഹികളായ സോമി മാത്യു, സന്ദീപ് വിശ്വംഭരൻ, ബിനീഷ് കെ എസ്, ദേവ്നാരായണൻ, ഷാജികുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. ന്യൂസിലൻഡിലെ മലയാളികളുടെ വാർത്തകൾ അറിയുന്നതിനും മലയാളികളുടെ പ്രധാനപ്പെട്ട വിശേഷങ്ങളും ന്യൂസിലൻഡിലെ വിശേഷങ്ങളും അറിയുന്നതിനും മലയാളി കാഴ്ച എന്ന പേജ് സബ്സ്ക്രൈബ് ചെയ്യുക.